കോളേജ് ക്യാമ്പസിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത് കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു. നഗ്നനാക്കിയുള്ള ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനത്തിനും ഇരയായ വയനാട് കൽപ്പറ്റയിലെ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണമാണ് സംസ്ഥാനത്തെ നടുക്കിയത്. സംഭവത്തിൽ SFI unit committee അംഗമടക്കം 6 പേർ അറസ്റ്റിലായി. പ്രതികളിൽ പലരും ഇപ്പോഴും ഒളിവിലാണ്. മുഖ്യപ്രതി അഖിലിനെ പാലക്കാട്ട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് കൽപ്പറ്റ DYSP പറഞ്ഞു. പ്രതിപട്ടികയിലുള്ളവരെല്ലാം ഹോസ്റ്റലിലെ അന്തേവാസികളാണ്. രണ്ടാം വർഷ വിദ്യാർത്ഥിയായ 20-കാരന്റെ മരണത്തിന് പിറകിലുള്ളവരെന്ന് സംശയിക്കുന്ന 12 പേരെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇവരെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ചോദിക്കുന്നത്. പ്രതികളുടെ SFI ബന്ധം കാരണം CPM ഇടപെടലുണ്ടായെന്ന ആരോപണമാണ് ജയപ്രകാശ് ഉന്നയിക്കുന്നത്. ഈ മാസം 14 മുതൽ 18-ന് ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായെന്ന് ദൃക്സാക്ഷിയായ വിദ്യാർത്ഥി വെളിപ്പെടുത്തിയത് ഞെട്ടിക്കുന്നതായി. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനമെന്നാണ് പുറത്തുവരുന്ന വിവരം. ബെൽറ്റുകളും ഇരുമ്പുകമ്പിയും ഉപയോഗിച്ചായിരുന്നു ക്രൂരമായ മർദ്ദനം. ക്യാമ്പസിൽ സഹപാഠികളിൽ ഒരാൾ മൃഗീയമായി വിചാരണയ്ക്ക് ഇരയാകുന്നത് നേരിൽ കണ്ടിട്ടും ആരും തന്നെയത് പുറത്തു പറയാനോ അക്രമം തടയാൻ രംഗത്ത് വരികയോ ചെയ്തില്ലെന്നത് കേരളീയ സമൂഹം എത്രമാത്രം നിഷ്ക്രിയരായി മാറുന്നുവെന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി. ക്യാമ്പസിനകത്തെ ക്രൂരമർദ്ദനം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണിയാണത്രേ വിദ്യാർത്ഥികൾക്ക് നേരെ പ്രതികൾ നടത്തിയ ആക്രോശം. ക്യാമ്പസിനകത്ത് ഇത്തരം മൃഗീയ വിചാരണകൾ പതിവുള്ളതുകൊണ്ടാണത്രേ ആരും ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്തത്. പരാതിപ്പെട്ടവർക്ക് കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും കാര്യമായ പിന്തുണ ലഭിക്കാതെ വന്ന ദുരനുഭവം നേരിട്ടിട്ടുണ്ടെന്നാണ് സിദ്ധാർത്ഥിന്റെ മരണശേഷം പുറത്തുവരുന്ന വിവരങ്ങൾ. തന്റെ മകനെ ലഹരി മരുന്നിന് അടിമകളായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന ആരോപണമാണ് ജയപ്രകാശ് ഉന്നയിക്കുന്നത്. സംഭവത്തിൽ ആഴത്തിലുള്ള അന്വേഷണം നടക്കണം. ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധമുള്ളവരാണെന്ന് കരുതി പോലീസ് അന്വേഷണത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്നും ജയപ്രകാശ് ആവശ്യപ്പെടുന്നു. സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റ സംഭവത്തിൽ കുറ്റക്കാരായവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് LDF convener EP Jayarajan പ്രതികരിച്ചു. SFIയുമായി ബന്ധമുള്ളവരെ പുറത്താക്കിയതായി SFI സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CPM-നെ വിമർശിച്ച് നടനും സംവിധായകനുമായ joymathew രംഗത്തെത്തി. നമ്മുടെ ചുടുചോറുവാരികൾക്ക് ചെഗുവേരയേക്കാൾ പ്രധാനം കൊടി, കിർമാണി, ട്രൗസർ എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ തീപ്പന്തങ്ങളെയാണ്. അതുകൊണ്ടാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി അവർ കൊലയ്ക്ക് കൊടുത്തതെന്നും joymathew ഫേസ്ബുക്കിൽ കുറിച്ചു. കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കണമെന്നും പ്രതികൾക്കെതിരെ മാതൃകാപരമായ അന്വേഷണം നടക്കണമെന്നും SFI സംസ്ഥാന സെക്രട്ടറി PM Arsho പ്രതികരിച്ചു. ക്യാമ്പസിനുള്ളിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നുമില്ല. റാഗിംഗ് നടന്നുവെന്ന കോളേജിന്റെ കണ്ടെത്തൽ 22-ന് പുറത്തുവന്നു. തുടർന്ന് SFIയുമായി ബന്ധമുള്ളവരെ പുറത്താക്കി. 18 പ്രതികളുടെ വിവരങ്ങളാണ് പുറത്തു വന്നതെന്നും അതിൽ 4 പേർക്ക് മാത്രമാണ് SFI ബന്ധമെന്നും ആർഷോ പറഞ്ഞു.